എനിക്ക് പറയാനുള്ളത്, സി, ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു സെറ്റ് ബാക്ക് എന്ന് പറഞ്ഞാൽ അക്യൂസേഷൻ ആയിരുന്നു. ആ അക്യൂസേഷനിൽ നിന്ന് തിരിച്ചു വരാൻ എനിക്ക് നഷ്ടപ്പെട്ടത് 2.5 വർഷമാണ്. 2.5 വർഷത്തിന് ശേഷം ലിറ്ററലി 4.5 years, 5 years എടുത്തു. കംപ്ലീറ്റ് ക്ലീൻ ചിറ്റ് കിട്ടി. സ്വന്തം കമ്മിറ്റ്, thanks to Kerala association, എല്ലാവരുടെയും സപ്പോർട്ട്, പിന്നെ എസ്പെഷ്യലി ഫാമിലിയുടെ സപ്പോർട്ട് വെച്ച്, you are not guilty unless you are proven guilty എന്നിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം ഒരു ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ ക്രൂശിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അത് പ്രൂവ് ചെയ്യുന്നവരെ അതിൻ്റെ കൂടെ കംപ്ലീറ്റ് ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും ഇല്ല. കാരണം തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതായാലും ശരി, ഇപ്പോൾ അസോസിയേഷനിലാണെങ്കിലും ശരി, ആർട്സിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണെങ്കിലും അതിന് വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ഫാമിലിയെ മാത്രമല്ല നിങ്ങളത് ബാധിക്കുന്ന, ഒരു കൂട്ടുകാരനെ കൂട്ട് നാട്, ഒരു ഫുൾ നാടാണ് നിങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇന്ത്യ കളിച്ച് വേൾഡ് കപ്പ് ജയിക്കുമ്പോൾ മലയാളികൾ എത്ര പ്രൗഡായോ, അതുപോലെ തന്നെ എൻ്റെ എതിരെ ആക്യുസേഷൻ വന്നപ്പം അതുപോലെ തന്നെ മലയാളികളെ ക്രൂശിച്ചവരും നാട്ടിലെല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് വൈ മീ എന്ന് ക്യാച്ച് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ വൈ മീ എന്ന് ക്യാച്ച് എടുക്കാതിരിക്കുമ്പോൾ ചോദിക്കാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, whatever it's going through, be patient. അത് പ്രൂവ് ആവട്ടെ. പ്രൂവ് ആയാൽ ഇൻക്ലൂഡിങ് മീ, എല്ലാവരും അവരുടെ എതിരെ തന്നെയാണ്. പക്ഷേ പ്രൂവ് ആയില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെ വെറുതെ ക്രൂശിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ മലയാള സിനിമ ഫോളോ ചെയ്യുന്ന ആളാണോ?
തീർച്ചയായിട്ടും മലയാളം സിനിമയല്ലേ, ആർട്ടിസ്റ്റാണ്. അപ്പം സിനിമയും ക്രിക്കറ്റും എല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ ഇത്തരം, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പലർക്കെതിരെയുമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ ആണെങ്കിൽ പോലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ 4 വർഷം പുറത്തുവിടാതെ വെക്കുന്നു. പുറത്തു വിട്ടപ്പോൾ അതിൻ്റെ കണ്ടന്റായിട്ടുള്ള ചില സാധനങ്ങൾ പുറത്തു വിടാതിരിക്കുന്നു. അതിനെ എന്താണ് സർക്കാരിനെതിരെ?
ഇല്ല, അതെനിക്ക് പറയാനുള്ളത്, whatever it is there, you should show to the world. അതാണ് അഭിപ്രായം. പക്ഷേ അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ സീനിയർ അതോറിറ്റി എടുക്കുന്ന ഡിസിഷനാണ്. ഞാൻ ഫൈറ്റ് ചെയ്ത് തന്നെ BCCI, Board of Cricket Control of ഇന്ത്യയുടെ ഒരു ഫൈറ്റല്ല ഞാൻ ചെയ്തത്. ഞാൻ പറയുകയാണെങ്കിൽ, കറക്റ്റ് വേർഡ് വേണമെങ്കിൽ, എൻ്റെ റൈറ്റ്സിനെ ഞാൻ ഫൈറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്ത് സുപ്രീം കോടതിയിലാണ്. അപ്പോൾ എങ്ങനെ വന്നാലും you have to believe in the jurisdiction. അത് ഉറപ്പായിട്ടും സത്യം എന്നാലും തെളിയും, തെറ്റുകാരൻ എന്തായാലും ശിക്ഷിക്കപ്പെടും.
ഈ മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതുപോലെ ക്രിക്കറ്റിലുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല പവർ ഗ്രൂപ്പ് ഉണ്ട്. ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഏരീസ് കൊല്ലം. ഏരീസ് ഗ്രൂപ്പ് കൊല്ലം ഭയങ്കര പവറാണ്. Thank you.
നിങ്ങൾ അറിഞ്ഞോ, 4 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.